സച്ചിദാനന്ദനെതിരെ നടൻ ഷമ്മി തിലകൻ രംഗത്ത്. ഗാനം തിരുത്താൻ ശ്രീകുമാരൻ തമ്പി തയ്യാറാകാതിരുന്നതിനാൽ കവിത നിരാകരിച്ചെന്ന പ്രസ്താവന അപലപനീയമാണ്. കാലുപിടിച്ചെഴുതിച്ച ശേഷം അത് ക്ലീശ എന്ന് പറഞ്ഞത് ദുരുദ്ദേശപരം. നീചമായ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നതിലൂടെ അക്കാദമി അധ്യക്ഷന്റെ കാപട്യം വെളിവാകുന്നുവെന്നും ഷമ്മി തിലകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചേരുന്നുണ്ട്. ചന്തു, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ശ്രീകുമാരൻ തമ്പി അദ്ദേഹത്തിന്റെ കേരള ഗാനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ ഒരു പ്രസ്താവന, അത് അതിനുശേഷം അദ്ദേഹം ഉന്നയിച്ച രൂക്ഷമായ വിമർശനം, അതിനെ ചൊല്ലി ഇപ്പോൾ പല തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പിയെ പിന്തുണച്ചും സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദനെ പരിഹസിച്ചും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുമാണ് ഷമ്മി തിലകൻ ഇത്തരത്തിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കേരള ഗാനം എന്ന നിലയിൽ പരിഗണിക്കാൻ സാഹിത്യ അക്കാദമി ഔദ്യോഗികമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതുല്യ കവി ശ്രീകുമാരൻ തമ്പി സാർ രചിച്ച ഗാനത്തിന്റെ പല്ലവി. അതിനുശേഷം അദ്ദേഹം ആ കേരള ഗാനം ശ്രീകുമാരൻ തമ്പി രചിച്ച ഗാനത്തിന്റെ നാലുവരി അതിൽ കുറിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഇങ്ങനെ തുടരുന്നു: വരികളിലെ ക്ലീശേ പ്രയോഗങ്ങൾ തിരുത്താൻ തിരുത്തൽ വരുത്താൻ തമ്പി സാർ തയ്യാറാകാതിരുന്നതിനാൽ കവിത നിരാകരിച്ചെന്ന് അക്കാദമി അധ്യക്ഷൻ നടത്തിയ പ്രസ്താവന അപലപനീയമാണ്. ദേശീയ ഗാനം പോലെ കുട്ടികൾക്ക് പോലും ആലപിക്കാൻ തക്കവണ്ണമുള്ളതായിരിക്കണം കേരള ഗാനമെന്നും അപ്രകാരം മലയാളത്തിൽ എഴുതാൻ നിലവിൽ തമ്പി സാർ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് കാലുപിടിച്ചെഴുതിച്ച ശേഷം അത് ക്ലീശയാണ് എന്ന് പറഞ്ഞ് അപമാനിച്ചത് ദുരുദ്ദേശപരം തന്നെയാണെന്നാണ് ഷമ്മി തിലകൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരമൊരു നീചമായ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുക വഴി അക്കാദമി അധ്യക്ഷന്റെ കാപട്യവും വെളിവാകുന്നു. എന്തിന്, ആർക്കു വേണ്ടി എന്ന ഒരു ചോദ്യമാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, എത്ര നികൃഷ്ടമായ ചെപ്പടി വിദ്യ കാട്ടിയും പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ തിരിക്കണമെന്ന ഉന്നതതല സമ്മർദ്ദം വല്ലതുമുണ്ടോ, കഷ്ടം തന്നെ സാറേ എന്ന ഒരു പരിഹാസവും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സച്ചിദാനന്ദന്റെ ഈ ഒരു വിവാദമായ ഈ ഒരു പ്രസ്താവനയും മറ്റുമായൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ പേർ ഇതിൽ പ്രതികരണവുമായി എത്തുന്നതിന്റെ സൂചന തന്നെയാണ് ഷമ്മി തിലകന്റെ ഫേസ്ബുക്ക് കുറിപ്പും വ്യക്തമാക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ശ്രീകുമാരൻ തമ്പിയെ പിന്തുണച്ച നടൻ ഷമ്മി തിലകനും രംഗത്തെത്തിയിരിക്കുകയാണ്. ചന്തുവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.